ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, RAGAM TEXTILES AYATHIL. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വീണ്ടും ചുരിദാർ സെറ്റ് കൊണ്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അതും നല്ല അടിപൊളി കോട്ടൺ ചുരിദാർ സെറ്റ്. ഒരുപാട് പേര് അന്വേഷിച്ചിട്ടുള്ള ഐറ്റമാണ്. അതായത് 46, 48, 50, 52 സൈസ് വലിയ അളവിൽ കോട്ടൺ ചുരിദാർ സെറ്റ് കൊണ്ടുവരൂ എന്ന് പറഞ്ഞ് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് വാട്സാപ്പിൽ കൂടെ മെസ്സേജ്, യൂട്യൂബിൽ കൂടെ മെസ്സേജ് ഒരുപാട് ഇട്ടിട്ടുണ്ട്. പക്ഷെ അന്നേരം നമുക്കിത് കൊണ്ടുവരാൻ പറ്റിയില്ല. നമ്മളിപ്പോൾ ഇത് കൊണ്ടുവന്നിരിക്കുകയാണ്. വീണ്ടും അടിപൊളി ഐറ്റമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു 5 കളേഴ്സിൽ സൂപ്പർ ഐറ്റമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിന്റെ ഫസ്റ്റ് കളറാണ് നമ്മളിതാ ഈ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്, ഒരു ഗോൾഡൻ മസ്റ്റർഡ് കളർ. ഇതിന്റെ മെഷർമെന്റും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതാണ് അതിന്റെ ഫസ്റ്റ് കളർ. അതായത് 46, 48, 50, 52 ഈ നാലളവിൽ ഫസ്റ്റ് കളർ ഒരു ഗോൾഡൻ മസ്റ്റേർഡിനകത്ത് ഒരു വൈറ്റ് പ്രിന്റ് വന്നിട്ട് ഫ്രണ്ടിൽ ഇതേ കണക്ക് 3 ബട്ടൺസ് വന്നിട്ട് ഉള്ള ഒരു ചുരിദാർ സെറ്റാണ് വന്നിരിക്കുന്നത്. ഇതാണ് അതിന്റെ പാന്റ് വരുന്നത് കേട്ടോ. അതേ ഗോൾഡൻ മസ്റ്റേർഡിനകത്ത് തന്നെ ഒരു വൈറ്റ് പ്രിന്റ്, വേറൊരു പ്രിന്റ് വന്നിട്ട് അതിന്റെ പാന്റ് വരും, ബോട്ടം വരും. ഇത് അതിന്റെ ഷോള് വരും. അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വന്നിട്ട് വളരെ വില കുറച്ച്, ഈ സൈസിനൊന്നും ഈ വിലയ്ക്ക് ആർക്കും കൊടുക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് വില കുറച്ചാണ് കൊടുക്കുന്നത്. 369 രൂപയ്ക്ക് സൂപ്പർ ഐറ്റമാണ് കൊടുക്കുന്നത്. 369 രൂപയ്ക്ക്. ഫസ്റ്റ് കളറാണിത്. അതിന്റെ സെക്കൻഡ് കളറാണ് ഇതാ ഇത്. ഇതിന്റെ മെഷർമെന്റ് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് അതിന്റെ ഫസ്റ്റ് കളർ. അതിന്റെ സെക്കൻഡ് കളർ ഇതാണ്. 369 രൂപയ്ക്ക് അടിപൊളി, അത്യാവശ്യം നല്ല കട്ടിയുള്ള നല്ല കോട്ടൺ ചുരിദാർ സെറ്റാണ് കേട്ടോ. അതെ, ഇതാണ് അതിന്റെ സെക്കൻഡ് കളർ, ഒരു ലാവണ്ടർ കളറാണ് കേട്ടോ. ഇതാണ് ഇത് വന്നിട്ട് 48 സൈസാണ്. കറക്റ്റ് 48 സൈസിന്റെ വണ്ണമാണ് നിങ്ങൾ കാണുന്നത്. ഇതാണ് ഇതിന്റെ ഫുൾ ലെങ്ത് വന്നിട്ട് 42 ഇഞ്ച് അടക്കം വരുന്നുണ്ട് ഇതിന് ഫുൾ ലെങ്ത്. ഈ 48 സൈസിന് വൺ സൈഡ് വന്നിട്ട് 24 ഇഞ്ച് വണ്ണം വരുന്നുണ്ട്. ഇതിന്റെ സ്ലീവ് ലെങ്ത് വന്നിട്ട് 17 ഇഞ്ച് വരുന്നുണ്ട്. അങ്ങനെ 20 ഇതിന്റെ തന്നെ ചെറുതുമുണ്ട്, 46 സൈസും ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇത് ഈ 48-ന്റെയാണ് ഈ കാണിക്കുന്നത്. ഇതാണ് അതിന്റെ പാന്റ് വരുന്നത്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഈ നല്ല സൈസ് ഉള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ മേടിച്ചോളൂ. ഇഷ്ടം പോലെ സ്റ്റോക്കും ഉണ്ട്, അടിപൊളി സ്റ്റോക്കും വെച്ചിട്ടുണ്ട്. ഈ 46, 48, 50, 52 സൈസിൽ നല്ല സ്റ്റോക്ക് വെച്ചിട്ടുണ്ട്. അടിപൊളി കളേഴ്സിൽ അടിപൊളി ഒരു നല്ല ലാവണ്ടർ, ഒരു ഗോൾഡൻ മസ്റ്റേർഡ്, ഇത് വന്നിട്ട് ഒരു ചാണകപ്പച്ച കളർ, നല്ല കളറാണ്, സൂപ്പർ കളർ, അടിപൊളി കളർ. കണ്ട, ഇത് അതിന്റെ മറ്റൊരു കളറാണ്. കണ്ട, ഇത് അടുത്ത ഒരു കളർ വന്നിട്ട് ഇത് അതിന്റെ പാന്റ് വരും. ഇത് അതിന്റെ ഷോള് വരും. ഷോള് ഞാൻ കാണിച്ചു തരാം. അതിന്റെ ഷോള് വരും, ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ അടുത്ത ഒരു കളർ വന്നിട്ട് ഈ സ്കൈ ബ്ലൂ ആണ്, ഒരു ഡാർക്ക് സ്കൈ ബ്ലൂ ആണ് കേട്ടോ. എല്ലാം നല്ല സൂപ്പർ സൂപ്പർ പ്രിന്റേഴ്സ് ആണ് വരുന്നത്. സൈസ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോ, 46 മുതൽ 52 വരെ, 46, 48, 50, 52 ഇങ്ങനെയാണ് ഈ സൈസ് വരുന്നത്. വില വെറും 369 രൂപയ്ക്കാണ് നമ്മൾ ഈ ഐറ്റം കൊടുക്കുന്നത്. അടിപൊളി ചുരിദാർ സെറ്റാണ് നമ്മൾ ഈ വിലയ്ക്ക് കൊടുക്കുന്നത്, 369 രൂപയ്ക്ക്. ഇതാണ് അതിന്റെ പാന്റ് വരുന്നത്. ഇത് പാന്റ് വന്നിട്ട് ഫുൾ എലാസ്റ്റിക് ആണ് വരുന്നത്. സ്ട്രൈറ്റ് പാന്റ് ആണ്, നല്ല അടിപൊളി പാന്റാണ്, കോട്ടൺ പാന്റാണ്, സെറ്റാണ്. ഇത് അതിന്റെ ഷോൾ വരുന്നത്. അതിന്റെ അടുത്ത നെക്സ്റ്റ് കളർ വന്നിട്ട് തന്നെ ഒരു മജന്ത കളറാണ്.
ഇതാണ് അതിൻ്റെ മജന്ത കളർ. ഇതെല്ലാം ഒരളവിലാണ് നമ്മൾ നൂത്ത് കാണിക്കുന്നത്. 48 സൈസ്. ഇതിൻ്റെ തൊട്ട് ചെറിയ സൈസ് ഉണ്ട്, 46 ഉണ്ട്. അതിനാകുമ്പോൾ 23 ഇഞ്ച് വരും ജസ്റ്റ് വൺ സൈഡ്. അതിൻ്റെ ലെങ്ത് അല്ല ഒരേ കണക്കായിരിക്കും. ഇതിൻ്റെ വലുതുണ്ട് 50 ഇഞ്ച്, അതിനാകുമ്പോഴത്തേക്ക് 25 ഇഞ്ച് വരും വൺ സൈഡ്. 52 ഇഞ്ച് വരുന്നുണ്ട്, അതിനാകുമ്പോൾ വൺ സൈഡ് 26 ഇഞ്ച് വരും. അങ്ങനെയാണ് ഇതിൻ്റെ മെഷർമെന്റ് വരുന്നത്. ഇതാണ് അതിൻ്റെ മജന്ത കളർ. ഇത് നല്ലൊരു കളറാണ് മജന്ത കളർ. ഇങ്ങനെ 5 കളേഴ്സിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. 5 കളേഴ്സിലാണ് ഈ ഐറ്റം നമ്മളെടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് വന്നിരിക്കുന്നത്. ഈ ഐറ്റം തന്നെയാണ് ഞാൻ നൂത്ത് കാണിക്കുന്നത്. ഒരു പീസ് ഒന്ന് നൂത്ത് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് അതിന്റെ കളേഴ്സ്. അഞ്ചാമത്തെ ഒരു കളേഴ്സ്. ഈ നമ്മൾ ഈ ഡമ്മിക്കായിട്ടിരിക്കുന്ന ഒരു പീസ് നമ്മൾ നൂത്ത് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇതിന്റെ സ്റ്റോക്ക് ഒരുപാടുണ്ട് കേട്ടോ. ഒരുപാട് സ്റ്റോക്ക് നമ്മളടുത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ വാട്സാപ്പിൽ ഒന്ന് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മളിത് അയച്ചു തരുന്നതാണ്. അതെല്ലാം നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷോപ്പിൽ വന്ന് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. കണ്ടോ, ഈ ഒരു കളറും കൂടി അതിനകത്തുണ്ട് കേട്ടോ കാണിക്കാൻ. അത് വിട്ടുപോയി. ഈ ഒരു കളർ കൂടി ഉണ്ട്. ഇപ്പൊ നോക്കിയപ്പോഴാണ് കണ്ടത്. നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. കണ്ടോ, ഇതാണ് അടുത്ത ഒരു കളർ. ഇത് നല്ലൊരു കളറാണ് കേട്ടോ, സൂപ്പർ കളറാണ്. ഈ ഒരു കളറും കൂടി ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് മിക്സ് ആയിരുന്നതാണ്. അപ്പൊ നമ്മളിപ്പോൾ നോക്കിയപ്പോഴാണ് അത് കണ്ടത്. ഇതാണ് അതിന്റെ പാൻറ് വരുന്നത് കേട്ടോ. ഇതാണ് അതിന്റെ പാൻറ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നമ്മുടെ ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഷോപ്പിൽ വരണമെന്നുണ്ടെങ്കിൽ ഇത് കൊല്ലം Ayathil ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാരൻ ജംഗ്ഷൻ എന്ന് പറയുന്ന ജംഗ്ഷനിലുള്ള RAGAM TEXTILES എന്ന സ്ഥാപനത്തിന്റെ വീഡിയോ ആണ്. നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ വന്നും ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.